എന്തു അമ്പുരുക്കുമ്പുരു വാവേ, ചുമ്പുരി ചുമ്പുരി കണ്ണ.
അത് പോയോ?
வணக்கம் அக்கா.
ആ വണക്കം. ആരാ എന്താ?
அக்கா, நான் வந்து தமிழ்.
ഹലോ, ഞാൻ വന്ന് മലയാളി. എന്താ കാര്യം?
அக்கா, என்னோட ஹஸ்பண்ட் இங்க தான் இருக்கு.
ഇവിടെയോ?
ஆ, ஊர் இங்க தான் சொன்னேன்.
ഛേ, അതാരാ ഞാനറിയാണ്ട് തമിഴത്തിനെ കിട്ടിയൊരു മലയാളി. ഹസ്ബൻഡിന്റെ പേരെന്താ പറഞ്ഞേ?
என்னக்கா?
ഹസ്ബൻഡിന്റെ പേര്?
மாரி செல்வம்.
അയ്യ കൈകൊട്. എന്റെ ഭർത്താവിന്റെ പേര് മാരി ശശി.
அப்படியா?
എന്താണ് ഭർത്താവിന്റെ പേര് പറഞ്ഞേ? മാരി മാരി സെൽവന്റെ ഫോട്ടോ ഉണ്ടോ കയ്യില്?
மாரி செல்வம். மாமா போட்டோ இல்லையே.
അയ്യോ, നിന്റെ മാമന്റെ ഫോട്ടോ നിന്റെ മാമിക്ക് കാണിച്ചോട്ടാ. നിന്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ ഉണ്ടോന്ന്?
அவனுக்கு போட்டோ பிடிக்காது.
പിന്നെ എന്തെന്ന് പിടിക്കും?
என்ன எப்ப பார்த்தாலும் கட்டிதான் பிடிக்கும்.
ഏയ്, വിട് അങ്ങോട്ട്. ആഹാ, പാത്ത് വന്ന് കെട്ടിപ്പിടിക്കുന്നത് ഇതാവൻ തന്നെ. അവനെ ഞാനൊന്ന് വേണ്ട. ശശിയേട്ടാ, ഒന്നിങ്ങ് വരുവോ?
ഓ,
ചേട്ടനെ കാണാനേ ഒരാള് വന്നിട്ടുണ്ടേ.
എനിക്ക് നല്ല വയറുവേദന, 2.5 മണിക്കൂറെങ്കിലും ആകും അങ്ങോട്ട് വരാൻ.
ഓ, വെരി നാച്ചുറൽ ആക്ടിങ്. ഇപ്പൊ ശരിയാക്കി തരാം. അയ്യോ, ആ കുട്ടി പോയി കേട്ടോ. ശ്ശോ, ആ കുട്ടി പോയി കേട്ടോ.
இல்லக்கா, அக்கா,
ഇതാണ് ആള്. ഓടരുത്.
ഇല്ല.
கனவா
അയ്യോ, കണവയൊന്നും വേണ്ട, നമ്മള് വ്രതം അമ്പലത്തിൽ വന്നാ മീൻകാരി വന്നിരിക്കുന്നു.
ആ വ്രതാണ് ഇങ്ങനെ 16 അടിയന്തരത്തിന്റെ വ്രതം.
மாரி அண்ணா.
ആ ഏതാ നീ?
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
രണ്ടുപേരോട്.
ഇവളാരാ? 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 ഇവളാരാന്ന് ആരാ ഇവള്? ഇവളാരാ? ഇവളാരാന്ന് ആരാ ഇവള്? ഇവളാരാന്ന് പറ.
എടി പെതിയെ പറയടി, നാക്ക് പിണഞ്ഞു പോകും ഇങ്ങനെ പറഞ്ഞു.
ഇവളാരാന്ന് പറ. ഇവളാരാ?
ഇത് സേലത്തുനിന്ന് വല്ലി.
உண்மையா சொல்லிக்க, யாருவா யாருவா யாருவா?
യാരിവ യാരിവേ കല്ലും തൂക്കി പോയിടുന്നു. ഓ, പിച്ചക്കാരിയാണ്, പൈസ ചോദിച്ചു വന്നേക്കുവാ.
அதல்லே யாருவா?
ഇനി ഞാൻ പറയാം.
പറ പറ പറ, ആരെന്ന് പറ.
ഇത് കുണ്ടന്നൂർ സിന്ധു, ഇത് സേലത്തുനിന്ന് വല്ലി. കൈയോട്.
Hello, hi. ഏ, എങ്ങോട്ട് പോന്നു?
ഏയ് ഏ
നിങ്ങളുടെ ആരാ ഇവള്? നിങ്ങളുടെ ആരാ ഇവള്?
சொல்லக்கா, சொல்லண்ணா.
നിങ്ങളുടെ ആരാ ഇവള്? പറ പറ അങ്ങോട്ട്.
ഞാൻ സത്യം തുറന്നു പറയാം, പൊണ്ടാട്ടി.
ആ സമാധാനായി. ഒരു നിമിഷം എന്റെ കയ്യിന്ന് പോയി.
അയ്യോ, കിഴങ്ങിന് മനസ്സിലായില്ല, ഓടാം.
ഓടരുത്.
ഏ ഏ
ഇങ്ങ് വാ. കൊണ്ടാട്ടം തന്നെ തമിഴില് ഭാര്യ എന്നല്ല അർത്ഥം.
അല്ല, തമിഴ്നാട്ടിൽ വലിയൊരു പഴം.
പറ, ഭാര്യ എന്നല്ല അർത്ഥം. ഭാര്യ എന്നല്ല അർത്ഥം. കൊണ്ടാട്ടം തന്നെ ഭാര്യ. അയ്യോ, ഭാര്യക്ക് ഇംഗ്ലീഷ് എന്താ പറയാ?
என்னங்க?
Wife.
Thank you.
Welcome.
Okay okay. നീ വൈഫാണോ?
நான் வைஃப் தானே.
അയ്യോ, വൈഫ് താനേ, വൈഫ് താനേ, വൈഫ് താനേ. എന്റെ ഭഗവാനെ. അച്ഛ, ഓഹാ, അത് ശരി. അതിനാണ് നിങ്ങൾ ഇടക്കിടക്ക് കോയമ്പത്തൂർ പോയതല്ലേ? സേലത്ത് നിങ്ങൾക്ക് എന്തായിരുന്നു പണി എന്ന് പറഞ്ഞേ?
മാങ്ങാ പറി.
നിങ്ങളുടെ മാങ്ങ പറ. ഇതാണല്ലോ നിങ്ങളുടെ മാങ്ങ. ഇന്നത്തോടെ നിങ്ങളുടെ മാങ്ങ പറ നടത്തുന്നുണ്ട്. അയ്യോ ഭഗവാനെ, നിങ്ങളെ ലോകം കണ്ട ഏറ്റവും വലിയ ഫ്രോഡാണ്.
அக்கா, என் புருஷங்கிட்ட தான் இருக்கு.
അയ്യോ നോക്കട്ടെ.
நல்லா இருக்கா?
അയ്യോ കാണാതെ പോയ എന്റെ കൊലുസ് പോലെ ഉണ്ട്.
ഏ കാണാതെ പോയ കൊലുസല്ല, മാല മേടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട് നിന്റെ രണ്ട് കൊലുസൂടി ജോയിൻ ചെയ്ത് ഇട്ടേക്കുവാ.
നിക്കത് ഇതെന്താ അത്? എടാ കാലമാടാ. അപ്പൊ താലി താലി
ഏ ഇനി വന്നേ, സോഡാ കുപ്പിയുടെ അടപ്പില്ലേ, അത് കട്ട് ചെയ്ത് സ്വർണ്ണ കളർ അടിച്ച് പറ്റിച്ച് തമിഴെത്തിയ ഞാനങ്ങ് പോട്ടെ, വളരെ സന്തോഷം.
ഇവാ ഇതാരെ ഈ പറ്റിച്ചിട്ട് പോണ്? കടവനും കണവത്തിയും കല്യാണം കഴിച്ചതാണല്ലേ. ഒന്ന് ഇങ്ങനെ ചേർന്ന് നിന്നെ ഞാനൊന്ന് കാണട്ടെ. ഇതേപോലെ നിക്കണം, പെട്രോൾ വെച്ച് പച്ചക്ക് കത്തിക്കും ഞാൻ.
கடவுளே.
കടവില്ലെന്നോ, kerala ത്തിൽ നല്ല കട, അതല്ലേ കാണാൻ നിന്നെ തമിഴ്നാട്ടിലോട്ട് വന്നത്. അതിനുശേഷം കല്യാണം കഴിച്ച അമ്മ അഞ്ഞ അമ്മ അഞ്ഞ.
ഇറങ്ങി പോണവിടുന്ന്, ഇറങ്ങി പോടുന്നു.
ഏ
டேய் டேய் டேய்
വാ, റൂം എടുക്കാൻ പൈസ ഉണ്ട്.
കേട്ട ഉടനെ പോ നോക്കി. കേറിപ്പോ അങ്ങോട്ട്,
റൂം എടുക്കാൻ പൈസ ലാഭം, ഇവിടെ സെറ്റപ്പ് ഉണ്ടെന്ന്.
കേറിപ്പോ അങ്ങോട്ട്. നിങ്ങൾ എവിടെ അവളെ കൈ പിടിക്കുന്നു? അവളെ കൈവിട്.
എവളാ പിടിച്ചേക്കുന്നത്? ഇവിടെ ഒരു വൃത്തികെട്ടവളാ.
അയ്യോ, രണ്ട് കല്യാണം കഴിച്ച നീ വലിയ മാന്യൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്ക് എന്റെ കൂടെ ഇവിടെ ജീവിച്ചോണം.
டேய் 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 டேய், நான் தான் தமிழ். இவன் என் கூட தமிழ்நாட்டில் வாழ்வே.
ഓടി, ഞാൻ മലയാളിയാണെങ്കിൽ ഇവൻ എന്റെ കൂടെ malayalam ത്തിൽ വാഴും.
malayalam ത്തിൽ എങ്ങനെ ജീവിക്കും?
കായ്ക്ക കായ്ക്ക ഞാൻ പറഞ്ഞു വാഴൂടാ. നീ kerala ത്തിൽ ജീവിക്കുന്നു ഞാൻ പറഞ്ഞത്.
ഞാൻ പറയട്ടെ, ഞാൻ തമിഴാളായിട്ട് അങ്ങ് ജീവിച്ചാലോ?
പോടുന്നു. അച്ഛാ, അച്ഛനിത് കാണുന്നില്ല അച്ഛാ. ഇതുപോലൊരു കാട്ടൊഴുക്ക് എന്നെ കല്യാണം കഴിച്ച് എനിക്ക്.